മുംബൈ ഭീകരാക്രമണത്തിന് ദുബായിലെ ഒരു അജ്ഞാതൻ തുടർച്ചയായി സഹായങ്ങൾ ചെയ്തു എന്ന് എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. അത് അധോലോക നേതാവ് ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് കേസിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള തഹാവൂർ റാണയോട് പലതവണ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചു. പക്ഷേ റാണ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല. റാണയും ഒരു I S I ഏജന്റും ദുബായിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയാണ് ഭീകരാക്രമണ പദ്ധതിയിലെ പ്രധാന തീരുമാനങ്ങൾ എടുത്തത് എന്ന് എൻ ഐ എ പറയുന്നു. ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്നും അന്വേഷണ സംഘം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തഹാവൂർ റാണയുടെ ശബ്ദം അന്വേഷണ സംഘം ഉടൻ തന്നെ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഭീകരാക്രമണത്തിന് പിന്നാലെ റാണയും ഹെഡ്ലിയും തമ്മിലുള്ള സംഭാഷണം എൻ ഐ എക്ക് ചോർന്നു കിട്ടിയിരുന്നു. ആ സന്ദേശത്തിലെ ശബ്ദവും റാണയുടെ ശബ്ദവും ഒന്നാണ് എന്ന് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് പരിശോധന നടത്തുന്നത്. കോടതിയിൽ പ്രധാന തെളിവാകാൻ ഇടയുണ്ട് എന്നതിനാൽ ശബ്ദ പരിശോധന അന്വേഷണ സംഘത്തിന് നിർണായകമാണ്. പതിനെട്ട് ദിവസത്തെ എൻ ഐ എ കസ്റ്റഡിക്ക് ശേഷം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയാവും തഹാവൂർ റാണയെ മുംബൈയിലും കൊച്ചിയിലും ജയ്പൂരിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. Mathrubhumi News, Delhi.